ചെറുതായി മഴയും തുടങ്ങി. ഇപ്പോൾ കപ്പൽ വളരെ അടുത്തായി. സഞ്ചാരികളെല്ലാം കപ്പലിൽ കയറിക്കഴിഞ്ഞു. ഒരു പകൽ മുഴുവൻ ദ്വീപിൽ ചെലവിട്ട ഞാൻ ഇപ്പോൾ കപ്പലിനകത്താണ്. ഡിന്നർ ഹാളിൽ ഒന്നിലാണ് ഞാനിപ്പോൾ. കടലിനോട് ചേർന്ന കാഴ്ചകൾ കാണാൻ കഴിയുന്ന തരത്തിലാണ് ഡിന്നർ ഹാളിൽ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. കുളിച്ച് ക്ഷീണം തീർന്ന ശേഷം തിരക്കൊഴിഞ്ഞൊരു കോണിൽ ഒരു പഴച്ചാറിൻ്റെ സ്വാദ് നുണയാനായി ഞാനിരുന്നു. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ കപ്പൽ യാത്ര ലോകത്തിലെ ഏറ്റവും അപൂർവമായ സഞ്ചാര അനുഭവങ്ങളിലൊന്നാണ്. ശാന്തമായി ഒഴുകുന്ന സമുദ്രങ്ങൾക്ക് മുകളിലൂടെ, കടൽ കൈവഴികളുടെ തിരച്ചാർത്തുകൾക്കിടയിലൂടെ, ലോകത്തിലെ തന്നെ ഏറ്റവും ഒറ്റപ്പെട്ട ദേശങ്ങൾ കടന്നും മറക്കാത്ത കാഴ്ചകൾ കണ്ടും അപൂർവ സുന്ദരമായ ചില ദ്വീപുകളിലിറങ്ങിയും തുടരുന്ന യാത്ര, അതിൻ്റെ അനുഭൂതിയിലാണ് ഞാൻ. ഞാൻ കപ്പലിൻ്റെ ഏറ്റവും മുകൾത്തട്ടിൽ നിന്നുകൊണ്ട് കപ്പലിൻ്റെ അകവും വശങ്ങളും നീലാകാശത്തോളം നീണ്ടുകിടക്കുന്ന സമുദ്രങ്ങളുമെല്ലാം നോക്കി നിന്നു. വീശിയടിക്കുന്ന കാറ്റിൻ്റെ സാന്നിധ്യമുള്ളതിനാലാകാം ഡെക്കിൻ്റെ മുകളിൽ അധികം ആളുകളില്ല. താജ്മഹലിൻ്റെ വിദൂര കാഴ്ച പോലെ ഞാൻ കണ്ടു കപ്പൽത്തട്ടിലെ കാഴ്ചകളും. കപ്പൽത്തട്ടിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കേരളത്തിലെ ഒരു നെൽപ്പാടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പോലെയുണ്ട്. ഇരുവശങ്ങളിലും നീല ജലപ്പരപ്പ്, നടുക്ക് വരമ്പ് പോലുള്ള നടപ്പാത. കാണാൻ നല്ല രസമുണ്ട്. ചക്രവാളങ്ങൾ ചുവന്നു തുടങ്ങി. അതിനനുസരിച്ച് കപ്പലിന് മുകളിലെ വിളക്കുകളും തെളിഞ്ഞു തുടങ്ങി.
കാറ്റ് ശക്തമായി വരുന്നു. കപ്പലിന്റെ മുകൾത്തട്ടിൽ നിൽക്കുന്നത് തന്നെ പ്രയാസം. എങ്കിലും ഞാൻ ക്യാമറയുമായി കപ്പലിന് മുകളിലൂടെ, കമ്പളങ്ങൾക്ക് മുകളിലൂടെ അനങ്ങാതെ മുന്നോട്ട് നടന്നു. താഴെത്തട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ സഞ്ചാരികൾ ചാടി മറിഞ്ഞ് രസിക്കുകയാണ്. ആളൊഴിഞ്ഞ കസേരകൾക്കിടയിലൂടെ കാറ്റിന്റെ കാതടപ്പിക്കുന്ന ഒച്ചയിൽ ക്യാമറയും പിടിച്ച് ഞാൻ കാറ്റിനെ വകവയ്ക്കാതെ മുന്നോട്ട് നടന്നു. അകലെ അന്തിമാനം കറുത്തു തുടങ്ങി. ഇനി ദൂരക്കാഴ്ചകൾക്ക് നിറം മങ്ങും. കപ്പലിന്റെ ഒരു കോണിൽ സ്മാരകം പോലൊരു സ്ഥലമുണ്ട്. ഇവിടെ എത്തുമ്പോൾ ജീവനക്കാരും യാത്രക്കാരുമെല്ലാം ഒരു നിമിഷം നിശബ്ദരാകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഓസിൻസ് വാൾ എന്ന നാവികന്റെ ഓർമ്മകൾക്കായിട്ടാണ് ഈ കോണിൽ ചിത്രം വരച്ചിരിക്കുന്നത്. തൂക്കിലേറ്റപ്പെട്ട ഓസിൻസിന്റെ അവസാന നിമിഷങ്ങളാണ് നോർവീജിയൻ ആർട്ടിസ്റ്റായ ജോറിഫ് ഉത്താഗുവിന്റെ ചിത്രത്തിലെ പ്രതിപാദ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് കപ്പലിൽ ഈ സ്മാരകമൂല പണിതീർത്തത്. ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിച്ച ശേഷം ഞാൻ കപ്പൽ തട്ടിലേക്ക് നടന്നു. രാത്രിയിൽ കപ്പിത്താന്റെ വക ഒരു ഡിന്നർ ഒരുക്കിയിട്ടുണ്ട്. അതിൽ യാത്രക്കാരെല്ലാവരും പങ്കെടുക്കണം. പാർട്ടി തുടങ്ങാൻ ഏതാണ്ട് സമയമായി വരുന്നു. ഞാൻ നേരെ അങ്ങോട്ടേക്ക് നടന്നു. കപ്പലിന്റെ ഓരോ നിലയിലെയും സ്വീകരണ മുറികളിൽ ആളുകൾ വന്ന് നിറഞ്ഞു തുടങ്ങി. ഉറുമ്പുകൾ വരിവച്ചും കൂട്ടം കൂടിയും നടക്കുന്നത് പോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ഈ തിരക്കിനിടയിലും ചിലർ ഫാമിലി ഫോട്ടോകൾ എടുക്കുകയാണ്. കിട്ടിയ സൗന്ദര്യ കാഴ്ചകളെല്ലാം തങ്ങളുടെ ക്യാമറയിലിരിക്കട്ടെ എന്ന ചിന്തയിലാണ് എല്ലാവരും. കപ്പലിന്റെ ക്യാപ്റ്റൻ സംഘടിപ്പിച്ചിരിക്കുന്ന welcome aboard reception എന്ന ചടങ്ങ് ഇതാ ആരംഭിക്കാൻ പോവുകയാണ്.
She was uh, built in nineteen eighty-seven in Saint-Nazaire, France, at the famous shipyard Chantiers de l'Atlantique.
കപ്പലിലെ ഇത്രയും ദിവസത്തെ യാത്രയിൽ ഓരോ technical സൈഡിലും പ്രവർത്തിച്ചവർ ആരെല്ലാമെന്ന് ഈ ചടങ്ങിൽ വച്ചാണ് പരിചയപ്പെടുത്തുന്നത്.
And when she came into the market, she was actually the world's largest cruise ship.
കഴിഞ്ഞ എത്രയോ ദിവസമായി ഇദ്ദേഹത്തിന്റെ കരങ്ങളിലായിരുന്നു ഞങ്ങൾ മൂവായിരത്തി മുന്നൂറ് യാത്രക്കാരുടെയും എണ്ണൂറിലധികം ജീവനക്കാരുടെയും ജീവൻ സുരക്ഷിതമായിരുന്നത്.
Largest. Since she came in here to the market, she has brought four point three million guests to their dream vacations. And I'd say she still does that with grace. Would you agree? Almost nine hundred feet long, standing two hundred feet tall, with only twenty-seven feet beneath the surface of the sea.
ഞാൻ പലവട്ടം ആഗ്രഹിച്ചതാണ് ഈ മനുഷ്യനെ ഒന്ന് നേരിട്ട് കാണാൻ. അപ്പോഴൊന്നും നടന്നില്ല. ഇപ്പോൾ ഇതാ അദ്ദേഹം എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു.
These propellers are connected via propeller shafts to gearboxes and clutches, and they are connected to four main engines.
യാതൊരു ഗൗരവവുമില്ലാതെ ഞങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച് കപ്പൽ യാത്രയുടെ അനുഭവങ്ങൾ പങ്കുവച്ച് അദ്ദേഹം സദസ്സ് രസകരമാക്കി മുന്നേറുകയാണ്.
These four main engines, they keep the propeller propellers rotating at the fixed R P M.
ക്യാപ്റ്റന്റെ തമാശകൾ നന്നായി ആസ്വദിക്കുന്ന എൻ്റെ ഒപ്പമുള്ള യാത്രക്കാർ പൊട്ടിച്ചിരിച്ചും കയ്യടിച്ചും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു.
And whenever I need to move forward or aft, we quite simply adjust the angle on the propeller blade. Uh, technical safety.
ആദ്യം തൻ്റെ അടുത്ത അനുയായിയും കപ്പലിന്റെ വൈസ് ക്യാപ്റ്റനുമായ ആളിനെയാണ് ഡയസിലേക്ക് ക്ഷണിച്ചത്.
And I bet you together we could probably give one or two pointers to those people up there in New York. Uh, Captain Claus, he is, uh, my staff captain, my second in command.
കപ്പലിന്റെ second in command കൂടിയാണ് ഇദ്ദേഹം. കപ്പലിലെ security ചുമതല വഹിക്കുന്നതും vice ക്യാപ്റ്റനാണ്.
He is in charge of deck department, safety and security. He is a fully licensed master and he's ready to take charge at any time. Okay, and then in charge of the technical department, we have our chief engineer, that is Ian from Wales.
അടുത്തതായി സദസ്സിലെത്തിയത് chief എഞ്ചിനീയറായിരുന്നു. കരഘോഷത്തോടെയാണ് അദ്ദേഹത്തെയും യാത്രക്കാർ സ്വീകരിച്ചത്.
Yeah, Ian, he is in charge of just about anything technical that moves on this ship. And all of these thirty thousand horsepowers I just told you about.
തൊട്ടു പിന്നാലെ ടെക്നിക്കൽ ഡയറക്ടർ ഡയസിലേക്ക് കടന്നുവന്നു.
Then you probably noticed we're a floating hotel, right? Exactly. In charge of the largest department on board, we have our hotel director, that is Adriana from U S A.
Captain ഓരോരുത്തരെയായി വിളിച്ചുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കണ്ടു നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് പൊന്നുതമ്പുരാൻ ചിത്തിര തിരുനാളിനെയായിരുന്നു. വിശ്വാസങ്ങളെയെല്ലാം മാറ്റിവെച്ച് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന പൊന്നുതമ്പുരാൻ ചിത്തിര തിരുനാൾ ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ യാത്ര നടത്തിയ കാലം. ഹിന്ദു രാജാക്കന്മാർ കടൽ താണ്ടി പോകാറില്ലായിരുന്നു അന്ന്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഒരു രാജാവ് കപ്പലിലുണ്ടെന്നും അത് തിരുവിതാംകൂർ രാജാവ് കൂടിയായ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണെന്നും അറിഞ്ഞപ്പോൾ അന്ന് കപ്പലിന്റെ ക്യാപ്റ്റൻ രാജാവിന് വേണ്ടി ഒരു പ്രത്യേക വിരുന്ന് സൽക്കാരം നടത്തിയത്രേ. കാരണം ഹിന്ദു രാജാക്കന്മാർ കപ്പൽ മാർഗം കടൽ കടന്നു പോകുന്നത് നിഷിദ്ധമായ കാലമായിരുന്നു അന്ന്. വിശ്വാസങ്ങളെക്കാൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മനസ്സ് കാണിച്ചിരുന്ന തമ്പുരാൻ കപ്പൽ യാത്രയെയും തുടർന്നുണ്ടായ വിമർശനങ്ങളെയും പുഞ്ചിരിയോടെ മാത്രമേ സ്വീകരിച്ചുള്ളൂ. തങ്ങളുടെ യാത്രാക്കപ്പലിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പൊതുമധ്യത്തിൽ പരിചയപ്പെടുത്തുന്ന ഈ ചടങ്ങ് കൊള്ളാം.
The medical facility, that is where you go when the stabilizers don't kick in, right?
കാരണം മിക്കപ്പോഴും നമ്മൾ വിജയികളെ മാത്രമേ അറിയാറുള്ളൂ.
Representing them here tonight, we have Doctor Vic from the Philippines.
ആ വിജയത്തിന് പിന്നിൽ ചോര നീരാക്കി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരെ നമ്മൾ ആരും അറിയാറേയില്ല. അല്ല, പലപ്പോഴും നമ്മൾ അറിയാൻ ശ്രമിക്കാറില്ലെന്നതാണ് സത്യം.
And I probably should mention that the medical facility is manned by three major.
എന്നാൽ ഇവിടെ ഇതാ ഓരോ വിഭാഗം ജീവനക്കാരെയും captain യാത്രക്കാർക്ക് പരിചയപ്പെടുത്തുന്നു.
And then, of course, uh, ladies, my compliments. You are looking gorgeous tonight.
എന്നിട്ട് തന്റെ വിജയകാരണം, അതായത് കപ്പലിന്റെ സന്തോഷപ്രദമായ യാത്രയ്ക്ക് കാരണം ഇവരാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു.
Gentlemen, help me out.
ആ രംഗം എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ചു.
And again, my compliments, ladies, for the way you manage to draw the deck. Any questions or anything you'd like to ask us?
നിരന്നു നിൽക്കുന്ന കപ്പൽ ജീവനക്കാരിൽ രണ്ടുപേർ ഇന്ത്യക്കാരാണ്.
Always manned there twenty-four seven as well.
അക്കൗണ്ട്സിന്റെ ചുമതല വഹിക്കുന്ന മഹാരാഷ്ട്രക്കാരനും കപ്പൽ യാത്രക്കാർക്ക് മുഴുവൻ സ്വാദൂറുന്ന ഭക്ഷണം വിളമ്പുന്നതിന്റെ ചുക്കാൻ പിടിക്കുന്നയാളും ഇന്ത്യക്കാരാണ്.
Waiting for you, manned by some very, very smart people. If they don't know what you're asking about, they will find out, trust me. Making sure that everything is ready for you, there is our guest services manager, that is Berenice from South Africa.
ലോകോത്തരമായ യാത്രാക്കപ്പലിൽ ജീവനക്കാരിൽ രണ്ട് ഇന്ത്യക്കാർ ഉദ്യോഗസ്ഥരായിട്ടുണ്ടെന്നുള്ള അറിവും അവരെ കണ്ടുനിന്നപ്പോഴുള്ള സന്തോഷവും കൊണ്ട് ഞാൻ അഭിമാനം കൊണ്ടു.
Here, huh? Altogether, we actually have five hundred ninety-five repeat cruisers cruising with us this time. Huh? Special recognition to you. Making sure that all of, uh, our repeat guests are having their needs met and also ready to help anyone arrange for their future cruise.
എന്തായാലും ക്യാപ്റ്റനെ പരിചയപ്പെടണം.
That is Khaled from South Africa.
അദ്ദേഹത്തോടൊപ്പം നിന്ന് ചില ചിത്രങ്ങൾ കൂടിയെടുക്കണം ഞാൻ മനസ്സിലുറപ്പിച്ചു.
These two guys are connected via
പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ ക്യാപ്റ്റന്റെ അടുത്തെത്താനുള്ള ശ്രമങ്ങളെല്ലാം ആദ്യം പരാജയപ്പെട്ടു. എങ്കിലും എൻ്റെ ശ്രമം പിന്നീട് വിജയിച്ചു. എന്നെ തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെ ക്യാപ്റ്റൻ തന്നെ മാറ്റി നിർത്തിയ ശേഷം എന്നെ അടുത്തേക്ക് ക്ഷണിച്ചു.
order after.
നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ക്യാപ്റ്റന്റെ അടുത്ത് നിന്ന് ചില ഫോട്ടോകൾ കൂടിയെടുത്തു. എൻ്റെ ആഗ്രഹമെന്താണെന്ന് മനസ്സിലാക്കാൻ മഹാനായ ആ ക്യാപ്റ്റന് സാധിച്ചു.
I guess
അദ്ദേഹം ചക്രവാളങ്ങൾ കണ്ട് രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് മനുഷ്യഹൃദയങ്ങൾ വായിക്കുന്ന ആളാണല്ലോ. എനിക്കും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആ സുന്ദര നിമിഷത്തിന്റെ ദീപ്ത സ്മരണയിൽ ഞാൻ പുതിയ കാഴ്ചകൾ തേടി എൻ്റെ യാത്ര തുടർന്നു.